എൻ്റെ പേര് അഖിൽ ജോൺസൺ. ഞാൻ കോതമംഗലം രൂപതയിലെ കോതമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ എൻ്റെ അമ്മയും അതിനുശേഷം എൻ്റെ ഭാര്യയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും എന്നോട് ഇവരെ കൊണ്ട് ഇവിടെ വരാനും അല്ലെങ്കിൽ ഉടമ്പടി എടുക്കാനൊക്കെ ഇവർ നിർബന്ധിക്കുമായിരുന്നു. അപ്പോൾ എനിക്കതിനത്ര താല്പര്യമില്ലായിരുന്നു. ഞാൻ ഇവരെ കൊണ്ടുവരും, തിരിച്ചു പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ കുറച്ച് കടബാധ്യതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പത്തിരുപത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് പറയുന്ന ദിവസം ഒരാൾക്കൊരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ കൊടുക്കാനായിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അയാൾ വീട്ടിലോട്ട് വരും, പ്രശ്നമാക്കും എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കോളേജിൽ നിന്ന് ഞാൻ ഹാഫ് ഡേ എടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. മൊത്തത്തിലാകെ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുമ്പം എനിക്ക് മനസ്സിൽ തോന്നി എന്നാൽ kreupasanam വരെ പോകാമെന്ന് കരുതി. അപ്പം ഞാൻ കാക്കനാടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ബസ് കയറി ഞാനൊരു ഉച്ചയ്ക്കൊരു ഒരു മണിയോട് കൂടി അവിടുന്ന് പോന്നിട്ട് ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ ഏകദേശം ഉടമ്പടിയൊക്കെ കൊടുത്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന ആ അവിടുത്തെ ചേട്ടൻ എനിക്ക് ലാസ്റ്റ് ഒരു ഉടമ്പടിയുടെ ഒരു നമ്പർ തന്നു. അതുമായിട്ട് ഞാൻ രാത്രി വരെ ഇവിടെ ഇരുന്ന് ഏറ്റവും ലാസ്റ്റ് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പം ഈ പൈസ കൊടുക്കാനുള്ള ആൾക്ക് പൈസ കൊടുക്കാനില്ല, അയാൾ വീട്ടിലോട്ട് വരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്, ആരോടും പറയാതെ. അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പതിനൊന്നരയായി. അതുവരെ എന്നെ ആരും വിളിച്ചുമില്ല, ഈ പൈസയുടെ കാര്യം ചോദിച്ചുമില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ ചേട്ടനെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ പൈസ പോലും കൊടുക്കാനുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, പൈസ തരാനായിട്ട് പയ്യെ തന്നാൽ മതി, സാവകാശം തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ വേറെ കുറേ കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായി. പിന്നെ ഞാൻ ഈ ഉടമ്പടിയുടെ ക്രമത്തിനനുസരിച്ച് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പറഞ്ഞേക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പയ്യെ പയ്യെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. പക്ഷേ ഈ ജോലി സംബന്ധമായിട്ട് ഒരു ചെറിയ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി പിന്നീട് ഞങ്ങൾ ഉടമ്പടി പുതുക്കി ഇപ്പോൾ പ്രാർത്ഥിച്ചു. ഉടനെ അതുകൂടാതെ ഇത്തരം കടബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ട് ആമ്പിള്ളേരാണ് വീട്ടിലുള്ളൂ. അപ്പോൾ ചെറുപ്പം മുതൽ ഈ ഓരോരോ പ്രശ്നങ്ങൾ നമ്മളുണ്ടാക്കുമ്പം അമ്മ വീട്ടിൽ പറയുമല്ലോ, ഇവിടെ നിൽക്കണ്ട, നിനക്ക് ഭാര്യയും കൊച്ചൊക്കെയായി, നീ മാറി വേറെ താമസിക്കാനുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കാൻ പറയുമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് അത്ര വലിയൊരു വിഷമോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. പക്ഷെ ഭാര്യയ്ക്ക് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിൽ നല്ല വിഷമോ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി രണ്ടാമത് പുതുക്കാൻ വന്നപ്പം ഞങ്ങൾക്കൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ച് അതും പ്രാർത്ഥനയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ വേറെ പൈസയോ വീട് പണിയാനായിട്ടുള്ള ഒരു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഈ കടങ്ങളും പ്രശ്നങ്ങളുമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഭാര്യയുടെ അപ്പൻ അപ്പൻ്റെ അടുത്ത് ഞാനിങ്ങനെ ജോലിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് അപ്പന് കടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കടയിൽ നിന്നോളാനും അവിടുത്തെ കാര്യങ്ങൾ നോക്കാനൊക്കെ സഹായിച്ചു. അങ്ങനെ കടബാധ്യതകളൊക്കെ ഒരു പരിധി വരെ ഈ അപ്പൻ പരിഹരിച്ചു തന്നു. മാത്രമല്ല, ഞങ്ങൾക്ക് അപ്പൻ ഇങ്ങോട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വീട് നോക്കണ്ടോ, വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനപ്പൻ തമാശ പറയണ രീതിയിലാണ് എടുത്തത്. അങ്ങനെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ കൊണ്ട് പോയി കുറേ വീടുകളൊക്കെ കാണാൻ പോയി. അങ്ങനെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു പെര പണിതു. ഇപ്പം ഒരു വർഷം, കഴിഞ്ഞ വർഷം ജൂണിൽ ഈ ദിവസമാണ് പെരയ്ക്ക് കല്ലിട്ട്. നാ തിങ്കളാഴ്ച വീട്ടിൽ പാലുകാച്ചലാണ്. വീടിൻ്റെ എല്ലാ പണികളും തീർന്നു. അതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. മാത്രമല്ല, എൻ്റെ കടബാധ്യതകളൊക്കെ കുറഞ്ഞു കിട്ടി. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഒരുമാതിരി എല്ലാ പ്രശ്നങ്ങളൊക്കെ തീർന്നു വന്നപ്പം പഴയ പോലെ പള്ളിപ്പോക്കും കാര്യങ്ങളൊക്കെ അത്രയില്ല. അതിൽ കുറച്ച് ആത്മീയ തലത്തിലൊക്കെ പഴയ പോലെ ശ്രദ്ധിക്കാതെ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളിലൊക്കെ കുറവ് പോലെ വന്നു. ഇനി പിന്നെ അതുമല്ല, എനിക്കിതൊക്കെ ആൾക്കാരുടെ മുമ്പിൽ വന്ന് പറയാനൊക്കെ ഒരു ചമ്മലും മടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ രാവിലെ ഒരാൾ മൂന്നര ലക്ഷം രൂപ തരാനുണ്ട്, നിൻ്റെ വീട്ടിലോട്ട് വരും, പ്രശ്നങ്ങളുണ്ടാക്കും, ആ പൈസ കിട്ടിയില്ലെങ്കിൽ പോവില്ല എന്ന് പറഞ്ഞ ആൾ എന്നെ തിരിച്ച് വിളിച്ചിട്ടേ ഇല്ല ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം. അത്രയും വ്യത്യസ്തമായൊരു കാര്യം ഉണ്ടായിട്ട് പോലും ഇത് പറയാൻ എനിക്കൊരു ചമ്മലും നാണക്കേടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഉടമ്പടി എടുത്ത് കാര്യങ്ങൾ സാധിച്ചത് പറയാൻ ഉള്ള മടിയും കൊണ്ട് കൊല പലതവണ ഇങ്ങനെ ഉഴപ്പി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനോട് ഞാൻ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. മാത്രമല്ല, കൂടുതൽ ആത്മീയമായിട്ട് പള്ളിയിലും ബാക്കി കാര്യങ്ങളിലൊക്കെ പോവുകയും കൂടുതൽ പ്രാർത്ഥനയിൽ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നതായിരിക്കും എന്ന് മാതാവിന് മുമ്പിൽ വെച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, എനിക്ക് ഈ കടബാധ്യതയും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ളൊരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം മുതൽ നമുക്ക് ഈ ഓൺലൈനിലുള്ള ബെറ്റിങ്ങുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ചെറിയ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ പതിനായിരം അല്ല ആയിരം രൂപ രണ്ടായിരം രൂപയിൽ തുടങ്ങി. പിന്നെ ജോലി കിട്ടിയപ്പോൾ അത് പതിനായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ ആയി. അപ്പോൾ വീട്ടുകാരോ ബാക്കിയുള്ളവരൊന്നും അതങ്ങനെ വലിയ കാര്യമായിട്ട് അറിയണില്ല, നമ്മളത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ അത് വലിയ വലിയ തുകകളിലേക്കായി.
അപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടായി. വീട്ടിൽ നിന്ന് കുറേ പൈസ തന്നു, ഇവളുടെ കുറേ സ്വർണവും കാര്യങ്ങളൊക്കെ എടുത്തു, അത് വിറ്റു. പക്ഷെ എന്നിട്ടൊന്നും ഞാനിത് നിർത്തണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും എനിക്ക് നിർത്താൻ പറ്റുന്നുണ്ടായില്ല. ഞാനിവിടെ വന്ന ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ഉടമ്പടി എടുത്തേ പിന്നെ പിന്നെ എനിക്കങ്ങനെ ഒരു ഓൺലൈനിലെ ബെറ്റിങ്ങിനോ അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം മൊത്തത്തിൽ പോയി. പിന്നെ അങ്ങനെ എനിക്കൊരു തോന്നലുണ്ടാവാറില്ല. അത്രയും മാറ്റങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി. ബാക്കി ഭാര്യ പറയും.
ഹസ്ബൻഡ് പറഞ്ഞ പോലെ ഞങ്ങളുടെ വീട് പണിയുടെ പാല് കാച്ചൽ, വീട് പണി പൂർത്തിയായിട്ട് തിങ്കളാഴ്ച പാല് കാച്ചലാണ്. അപ്പം വീട്ടിൽ കയറുന്നതിന് മുന്നേ മാതാവിൻ്റെ അടുത്ത് താക്കോലുമായിട്ട് വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ താക്കോലുമായിട്ടാണ് വന്നേക്കണത്.
പിന്നെ മാത്രമല്ല, ഞങ്ങളുടെ രണ്ടാമത്തെ മോളുടെ ചെവിയിൽ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മൂന്നര വയസ്സാവുമ്പോൾ കൊച്ചിനെ അത് ഓപ്പറേഷൻ ചെയ്ത് ആ മുഴ നമുക്ക് കളയാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അത് പലതവണ നോക്കി. അപ്പോൾ അത് കാരണം നമ്മൾ എല്ലാ ദിവസവും രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ തൈലം തേച്ച് കൊച്ചിൻ്റെ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ആറോ ഏഴ് മാസത്തോളം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഒരു ദിവസം വൈകിട്ട് കുരിശ് വരയ്ക്കുന്ന സമയത്ത് കൊച്ചു വന്നിട്ട് പറഞ്ഞു ചെവിയിലെന്തോ ഒരു വേദന പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുഴ ഒരു മോക്കുരു പോലെ പൊട്ടാൻ പാകത്തിന് നിൽക്കുമായിരുന്നു. അപ്പോൾ വൈഫ് അത് മോക്കുരു പോലെ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ചെലോ ഇതൊക്കെ പോയി. പിന്നെ കൊച്ച് കിടന്നുറങ്ങി, രാവിലെ എണീറ്റു. അതോടുകൂടി പിന്നെ ആ മുഴ കാണാനില്ല, മുഴ മൊത്തത്തിൽ അപ്രത്യക്ഷമായി. പിന്നെ അവിടെ അങ്ങനെ ഒരു പാട് പോലും മുഴയുടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, മൂത്ത കൊച്ചിൻ്റെ കാലിലാണെങ്കിലും ഒരു ഇൻഫെക്ഷൻ മാതിരി വന്നിട്ട് എന്ത് ചെയ്ത് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല കാലിൻ്റെ പാദത്തിൻ്റെ സൈഡിലായിട്ട്. അവനത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇറിറ്റേഷനായിട്ട് മാന്തി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തൈലം തേച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പം ഇപ്പം അത് പൂർണ്ണമായിട്ട് ഉണങ്ങി, അവിടെ ആ ഒരു പാട് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകിയ മാതാവിന് ഒരായിരം നന്ദി. വൈകിപ്പോയത് ഈ സാക്ഷ്യം ഇവിടെ വന്ന് പറയാൻ വൈകിപ്പോയതിന് പ്രത്യേകം ക്ഷമ ചോദിക്കുന്നു. നന്ദി.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ജോഷുവ മൂന്ന് അഞ്ചില് തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ തൻ്റെ ജീവിതവും താൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും എങ്ങനെ തനിക്ക് ഇന്ന് ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ വന്ന് കുടുംബസമേതം സാക്ഷ്യം പറയുവാൻ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് കർത്താവിൻ്റെ ഒരു പ്രേക്ഷിതനായിട്ട് തനിക്ക് ഇവിടെ കടന്നു വരുവാനായിട്ട് എങ്ങനെ സാധിച്ചു, അതാണ് അഖിൽ ജോൺസൺ ഇപ്പോൾ നമ്മോട് പങ്കുവെച്ചത്. തൻ്റെ കടബാധ്യതകളെക്കുറിച്ചും അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെ പല കാര്യങ്ങളിൽ ഉടമ്പടി എടുത്ത അന്ന് തന്നെ ഈ മകന് സംഭവിച്ച കാര്യങ്ങൾ നാം ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള തകർച്ചകൾ അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഒഴി നാം നമ്മിൽ നിന്ന് അകറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തിന്മയുടേതായ അംശങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊരു അനുഭവമാകട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തമ്പുരാൻ ഉണ്ട്. എന്നാൽ അത് ആ ഒരു സവിധത്തിലേക്ക്, തമ്പുരാൻ്റെ സന്നിധാനത്തിലേക്ക് നാം കടന്നു വരണം. അതിനാണ് ഉടമ്പടി നമ്മെ ഉപയുക്തമാക്കുന്നത്, നമ്മെ സഹായിക്കുന്നത്. ഇന്ന് എത്രയും സന്തോഷത്തോടെ ഇവിടെ വന്ന് ഈ കുടുംബം നിൽക്കുമ്പോൾ തുടർന്നും താൻ ഉടമ്പടി ജീവിതം തന്നെ നയിക്കും. തനിക്ക് പാകപ്പി പാളിച്ചകൾ വന്നുപോയി, എന്നാൽ ഇനി താനത് തുടരില്ല. ഇതൊക്കെയല്ലേ ഏറ്റവും വലിയ ഉറപ്പ്, ഏറ്റവും വലിയ സാക്ഷ്യം. തീർച്ചയായും അമ്മയും ഈശോയും സന്തോഷിക്കും നമ്മുടെ സാക്ഷ്യമൊക്കെ കേൾക്കുമ്പോൾ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.